പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ലൊരു പ്രഭാതവും നല്ലൊരു ദിവസവും നൽകുന്ന നല്ല ദൈവത്തെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. അവൻ്റെ വലിയ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ ഈ ദിവസത്തിൻ്റെ എല്ലാ സമയങ്ങളിലും അവൻ്റെ സാന്നിധ്യം സ്മരിച്ചുകൊണ്ട് ജീവിക്കാം. ഇന്നെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അൽമായ സഹോദരങ്ങളെ വളർത്താത്ത ധ്യാനഗുരുക്കന്മാരെ, നിങ്ങൾക്ക് ദുരിതം. അൽമായ സഹോദരങ്ങളെ വളർത്താത്ത ധ്യാനഗുരുക്കന്മാരെ, നിങ്ങൾക്ക് ദുരിതം. കാരണം നിങ്ങളെ ഏൽപ്പിച്ച് നിങ്ങൾ സുവിശേഷം അറിയിച്ച് സുവിശേഷം അറിഞ്ഞവൻ കൂടുതൽ ജനങ്ങളിലേക്ക് അറിയിക്കാൻ പുരോഹിതർക്ക് പരിമിതിയുണ്ട്. ഈ പരിമിതിക്കപ്പുറത്തേക്ക് യാത്ര ചെയ്യാനും സാധാരണ മനുഷ്യരോട് ദൈവസ്നേഹത്തിൻ്റെ ഭാഷയിൽ അനുഭവിച്ചവന് പങ്കുവെച്ചു കൊടുക്കുവാനുമുള്ള സാധ്യതകളാണ് യഥാർത്ഥത്തിൽ ഈ സഹോദരങ്ങളിലൂടെ പകർന്നു കൊടുക്കപ്പെടേണ്ടത്. അച്ഛന് കയറി ചെല്ലാൻ പറ്റാത്ത ഒരുപാട് മേഖലകളിൽ അൽമായ സഹോദരങ്ങൾക്ക് കയറി ചെല്ലാം, അതുപോലെ സഹോദരിമാർക്ക് കയറി ചെല്ലാം. അങ്ങനെയൊക്കെ ഇറങ്ങി പുറപ്പെടുന്നവനെ എങ്ങുമെങ്ങും അടുപ്പിക്കാതെ, അതുപോലെ തന്നെ ഓരോ ശുശ്രൂഷകളിൽ നിന്നും അൽമായനെ അകറ്റി അകറ്റി ഓടിക്കുകയാണ്. ഇതൊരു വല്ലാത്ത വേദനയോടെ പറയുന്ന, കഴിഞ്ഞ 25 വർഷക്കാലമായി സുവിശേഷ മേഖലയിൽ നടക്കുന്ന ഒരു കാര്യം, ആദ്യകാലങ്ങളിൽ ഒരുപാട് ശുശ്രൂഷകരെ വളർത്തി. ഓരോ ധ്യാന ഗുരുക്കന്മാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര പേരൊരു 10 പേരെയെങ്കിലും വളർത്തി വിട്ടു, അവരിന്ന് ശുശ്രൂഷകരായി നിലനിൽക്കുന്നു. അതുപോലെ തന്നെ അൽമായ സഹോദരങ്ങളായി വളർന്നു വന്നവരുണ്ട്, അവരെത്ര ശുശ്രൂഷകരെ വളർത്തി. എന്നിട്ട് സുവിശേഷം എല്ലായിടത്തും എത്തുന്നുണ്ട് എത്തുന്നുണ്ടെന്നേ. എവിടെ എത്തുന്നുണ്ടെന്നേ പറയുന്നേ? കൂട്ടിക്കിടക്കുന്ന പട്ടിക്കോ കോഴിക്കോ താറാവിനോ തീറ്റ കൊടുക്കുന്ന കണക്ക് ഈ കൊടുത്തവർ തന്നെ കൊടുക്കാനല്ലാതെ ഒരു പുതിയ മാനസാന്തരത്തിന് വഴി തുറക്കാനുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതെ രോഗശാന്തിയിൽ കെട്ടിയിട്ടിരിക്കുന്നു. IELTS കിട്ടുന്നതിൽ കെട്ടിയിട്ടേക്കുന്നു. അതിനപ്പുറത്ത് ഭൗതിക നേട്ടത്തിനപ്പുറത്ത് നിത്യത ലക്ഷ്യമാക്കി ഒരു ആത്മാവിനെ നേടുന്ന തരത്തിൽ ശുശ്രൂഷകൾ വരുന്നില്ല. ആദ്യകാലങ്ങളിൽ ഇതൊക്കെ മതിയായിരുന്നു. ഇപ്പൊ ഇതല്ല ആവശ്യം. നിത്യതയും സ്വർഗത്തെയും ജീവനുള്ള ദൈവത്തെയും കാട്ടിക്കൊടുക്കുന്ന ശുശ്രൂഷകൾക്ക് വേണ്ടി ബലി അർപ്പിക്കാൻ പുരോഹിതൻ വരുന്നതിനപ്പുറം ബലിയാകാൻ സാധിക്കുന്നില്ലെങ്കിൽ ബലിയായി ജീവിക്കുന്നവൻ സുവിശേഷം പറയട്ടെ.
നിങ്ങൾക്ക് ശുശ്രൂഷ പൗരോഹിത്യമാണല്ലോ കിട്ടിയത്. ദേവാലയം ഭരിക്കാനും കൂദാശകൾ പരികർമ്മം ചെയ്യാനും, അങ്ങനെ ഞങ്ങളുടെ ആത്മരക്ഷയ്ക്ക് ആവശ്യമായ കൂദാശകൾ പരികർമ്മം ചെയ്ത് ഞങ്ങളെ നേരെ നടത്തുമ്പോൾ ഞങ്ങൾ പുറത്തേക്കിറങ്ങി സുവിശേഷം പറയാൻ എല്ലാവരും പറയുന്നുണ്ട്. ചില അൽമായർ വളർന്നു വന്നപ്പോൾ അവർ വളഞ്ഞുപോയി, അവർ വേണ്ടാത്ത വഴികളിലേക്ക് പോയി, സഭ വിട്ടുപോയി. യഥാർത്ഥത്തിൽ വലിയ കാര്യമായ സംഭവമൊന്നും അല്ലത്. എത്രയോ വൈദികരോ സഭ വിട്ടുപോയേക്കുന്നു. അവരവർക്ക് ഇഷ്ടപ്പെട്ട വഴി, ലോകത്തെ വഴികളെല്ലാം തുറന്നു കിടക്കുന്നതുകൊണ്ട് വളരെ അപൂർവം പേര് മാത്രമേ അങ്ങനെ പോയിട്ടുള്ളൂ. സുവിശേഷം പ്രസംഗിക്കാൻ ഉള്ളിൽ ആഗ്രഹം കൂടിയിട്ട് എനിക്കറിയാം, നൂറുകണക്കിന് പ്രൊട്ടസ്റ്റന്റ് സമൂഹങ്ങൾ എന്നെ വിളിച്ചിട്ടുണ്ട്. താൻ പറയുന്നത് സുവിശേഷമാണെങ്കിൽ ഇങ്ങോട്ട് പോരെ, സഭയോട് ചേർന്ന് നിന്ന് സുവിശേഷം കൊടുക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഇനിയും പള്ളി പ്രസംഗിക്കണ്ട, കൺവെൻഷനിലും പ്രസംഗിക്കണ്ട, തെരുവിൽ പ്രസംഗിക്കാൻ കഴിയുന്ന തരത്തിൽ ദൈവജനത്തെ രൂപപ്പെടുത്താതെ, അൽമായ സഹോദരങ്ങളെ രൂപപ്പെടുത്താതെ മുന്നോട്ട് പോയാൽ സഹോദരങ്ങളെ ഇനിയും നിത്യനാശത്തിലേക്കാണ് പോകുന്നത്. ഏതെങ്കിലും ഒരു പുരോഹിതനോ ഒരു പുതുക്രിസ്ത്യാനിയെ ഒരുത്തനെ മാമുദീസ മുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ക്രിസ്തീയ കുടുംബങ്ങളിൽ ജനിക്കുന്ന കൊച്ചുങ്ങൾ മാമുദീസ മുക്കുന്നതിൽ എന്ത് ഊറ്റം കൊള്ളാനാ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സങ്കടത്തോട് പറയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ ജീവിതം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് കർത്താവ് നമ്മളെ നടത്തും, 100% ഉറപ്പാ. അത് കല്ലിലും മുള്ളിലും പുല്ലിലും മഴയിലും വെള്ളത്തിലുമൊക്കെ അവൻ നടത്തും. അല്ലാതെ സുഖകരമായ ഒരു ജീവിതമൊന്നുമില്ല. കാശിനു വേണ്ടി സുവിശേഷം പ്രസംഗിക്കുന്നവരാകരുത്. വണ്ടിക്കാശ് തന്നാ വാങ്ങിക്കരുതെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. കാശിനോട് ആർത്തി പൂണ്ട് നടക്കുന്നൊരു ജീവിതവും നമുക്ക് വേണ്ട പ്രിയപ്പെട്ടവരെ. സുവിശേഷ വേലയാണ് ചെയ്യാനിറങ്ങുന്നതെങ്കിൽ. ആമേൻ.